ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Pineapple പച്ചടി കേട്ടോ. ഞാൻ വിട്ടുപോയി കഷ്ണം ഇതിങ്ങനെ കുനു കുനുന്നനെ ഇതാ ഇതിങ്ങനെ അരിഞ്ഞിട്ട് ഞാൻ കുക്കറിലിട്ടു കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് മുളക് പൊടി, ഒരു സ്പൂണ് മുളക് പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് ഇതാ ഇതുപോലെ ഇളക്കിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം മതി ഇത് വേവാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ട് ഇളക്കുക. ഇതേപോലെ നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഒരു 2 വിസിൽ നന്നായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തുറക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. നമ്മൾ അടച്ച് വെച്ചു കേട്ടോ. ഒരു 2 വിസിൽ വരുമ്പോഴേക്കും നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. നമ്മൾ കുക്കറിൽ നിന്ന് നമ്മൾ ഒരു ചീനച്ചട്ടിയിൽ മാറ്റിട്ടോ. ഇത് വെന്തത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു മാറ്റിയത്. കണ്ടോ, ഇതുപോലെ വെന്തു. വേണമെങ്കിൽ നിങ്ങൾക്കിത് ക്രഷ് ചെയ്യണമെങ്കിൽ ക്രഷ് ചെയ്യാൻ ചൂടാറുമ്പോൾ, ഇല്ലെങ്കിൽ അരയ്ക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ തന്നെ കടിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഇതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ശർക്കരപ്പാനി കല്ലില്ലാണ്ട്, എനിക്കിത് ഇത്രയെങ്കിലും മധുരം, കുറച്ച് മധുരം വേണം. ഇതാ ഇപ്പോൾ ഇങ്ങനെ ഇതേ പരുവത്തിൽ നമ്മൾക്ക് കണ്ട ഈ ശർക്കര എല്ലാം കൂടിയിട്ട് ഇതേ പരുവത്തിൽ പൈനാപ്പിളായിട്ടോ. ഒരു മുറി തേങ്ങ നമുക്ക് ചെരുകണം. ഇതാണ് എൻ്റെ ചിരവാട്ടോ. ഞാൻ മേശയമ്മ ഇതിനെ ഘടിപ്പിച്ചിരിക്കുക സ്ക്രൂ വെച്ചിട്ട്. ഇതുമ്പോൾ നന്നായി ചെരുകാൻ നല്ല സുഖമാണ് നമുക്കിത്. അപ്പോൾ നമുക്കിതുമ്പോൾ ചെരുകിയെടുക്കാം കേട്ടോ. നമ്മൾക്ക് ഈ തേങ്ങ സുഖമായിട്ട് ചെരുകാം. അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഒരു തേങ്ങ, പച്ചമുളക്, കടുക്, ജീരകം. ജീരകത്തിനേക്കാൾ കുറച്ചും കൂടെ മുന്നിൽ കടുക് നിന്നാൽ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതാ ശർക്കരയും പൈനാപ്പിളെല്ലാം കൂടിയിട്ട് ഇതാ ഈ പരുവത്തിൽ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ അരച്ചധികം വെള്ളമില്ലാതെ അരച്ച നമ്മുടെ കൂട്ട് തേങ്ങ, കടുക്, ജീരകം, പച്ചമുളക് കൂടിയിട്ടുള്ള കൂട്ട് അരച്ച് നമ്മളതിൽ ചേർക്കണം. എന്നിട്ട് അത് ഇതാ അങ്ങനെ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് നന്നായിട്ട് വേവുന്നത് വരെ ഒന്ന് വെക്കുക. വെള്ളമില്ലാണ്ട് വേണം അരയ്ക്കാനായിട്ട് കേട്ടോ. വെള്ളമില്ലാതെ നമ്മളിതാ ഈ പരുവത്തിലേക്ക് നമ്മൾ അരച്ച് ചേർത്തു. എന്നിപ്പോൾ നമ്മളിത് തേങ്ങ അരച്ചത് ഇതെല്ലാം കൂടിയിട്ട് Pineapple പച്ചടിയുടെ അപ്പോൾ നന്നായിട്ട് വെന്ത് ഉടഞ്ഞുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തുടഞ്ഞ് കണ്ട വെന്ത് ഇതിൽ തേങ്ങയൊക്കെ ആയിട്ട് അരഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പാകത്തിന് തൈരും കൂടെ ഒഴിക്കാം. നന്നായിട്ട് വെന്തു. ഇപ്പോൾ ഈ നന്നായിട്ട് വേവിച്ചത് ഈ വെള്ളം ഇല്ലാണ്ടാവണം, കാരണം നമ്മൾ തൈര് ഒഴിക്കേണ്ടതല്ലേ. അപ്പോൾ തേങ്ങയും ഈ കൂട്ടുകളെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇതാ ഈ പരുവാകുമ്പോൾ നമുക്ക് നിർത്താം കേട്ടോ. നമുക്ക് വേണ്ടത് ഒരു പാക്കറ്റ് തൈരാണ് കേട്ടോ. ഇന്ന തൈരെന്നൊന്നും പറയുന്നില്ല, നല്ല പുളിയുള്ള നല്ല തൈര് വേണം. അന്ന് അധികം പുളിയും പാടില്ല, അത്യാവശ്യം പുളിയും വേണം. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് തൈരാണ് എടുക്കണേ കേട്ടോ. ഇതേപോലെ തൈര് പാത്രത്തിൽ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ആവശ്യമുള്ള തൈര് ഒഴിക്കാം കേട്ടോ. നല്ല പുളിയുണ്ട് ആവശ്യത്തിന്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 2 മൂന്ന് ഒരു ചെറിയൊരു തവി പോലെയുള്ളതിലാണ് എടുത്ത് ഒഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് ഇളക്കി ഞാൻ തീ കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. തീ അധികം ഇല്ല, തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഈ തൈരിൻ്റെ പുളിയും ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് അത് വേണ്ട ഈ ചൂടിലിരുന്നിട്ട് തന്നെ ആവണം കേട്ടോ. ഇതിനെ അധികം തിളപ്പിക്കണം എന്നില്ല. അതിന് ചെറിയൊരു ചൂട്, മോര് തണുപ്പുണ്ടെങ്കിൽ ചെറിയൊരു ചൂടാക്കണേനും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മുടെ പച്ചടി റെഡിയായി. വറുത്തിടാം കേട്ടോ. കടുക്, ഒരു വറ്റൽമുളക്, കുറച്ച് വേപ്പില. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു അതിലേക്ക്. എണ്ണ ചൂടായി. അപ്പോൾ നമുക്കിത് കുറച്ച് കടുകിടാം. ചുറ്റിക്കാം. പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് വറ്റൽമുളകും തീ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. എന്താ വറ്റൽമുളകും ഒന്ന് കഴിഞ്ഞു. നമ്മൾക്കിതാ നമ്മുടെ പച്ചടിയിലേക്ക് ഇപ്പോൾ ഒഴിക്കാം. ഇതാണ് നമ്മുടെ ഇപ്പോൾ പച്ചടി. ഓക്കെ, അങ്ങനെ നമ്മുടെ പച്ചടി റെഡി ആട്ടോ. Pineapple പച്ചടി റെഡി.